Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു ചുരിദാർ ടോപ്പാണ് കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്യുന്നത്. ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ക്ലോത്ത് ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുക്കുന്നത്. കോട്ടൻ്റെ ലൈനിങ്ങും ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഷോൾഡർ നമുക്ക് ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും ആറര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഒൻപതര ഇഞ്ചാണ് ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത്. ആം ഹോളിൻ്റെ പോർഷൻ ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഈ കോർണർ പോർഷനിൽ നിന്നും ഒന്നര ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആം ഹോള് ഇതുപോലെ അങ്ങ് കേർവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് പതിനാല് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് ഏഴര ഇഞ്ചാണ്. രണ്ടിഞ്ച് സീം അലവൻസ് കൂടി ആഡ് ചെയ്ത് ഒൻപതര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റഡ് പോർഷനിലെ ലെങ്ത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് ഒമ്പതേ മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഒമ്പതേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു ഒരു ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ വിഡ്ത്ത് കൊടുക്കുന്നത് പതിനൊന്നേ മുക്കാൽ ഇഞ്ചാണ്. പതിനൊന്നേ മുക്കാൽ ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സ്ലിറ്റ് വരുന്ന പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. നമ്മൾ ചുരിദാർ ടോപ്പിനുള്ള മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ടോപ്പിനുള്ള ക്ലോത്ത് കട്ട് ചെയ്യാം. നമ്മുടെ ചുരിദാർ ടോപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യുന്നതിനുള്ള ക്ലോത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ലെങ്ത് നമുക്ക് പതിനാലര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് പതിനാറ് ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു മൂന്നിഞ്ച് നമുക്കൊന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോള് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഹാഫ് പോർഷനിൽ സ്ലീവ് റൗണ്ട് നാലിഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ആറിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സ്ലീവ് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ത്രീ ഫോർത്ത് സ്ലീവാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലെയാണ് സ്ലീവ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മൾ നെക്ക് സാധാ നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഉൾക്കൊള്ളിക്കുന്നില്ല. ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് നമ്മൾ പാൻറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ഈ ക്ലോത്ത് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ക്ലോത്തിൻ്റെ വിഡ്ത്ത് ഒരു നാലര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ലെങ്ത് പതിനാല് ഇഞ്ചാണ് എടുക്കുന്നത്. ബോട്ടം പോർഷനിലെ വിഡ്ത്ത് നമുക്ക് നാലര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിലായിട്ട് ഇതുപോലെ ഒന്ന് കേവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കേവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരച്ച പോർഷനിങ് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ക്ലോത്ത് എടുത്തതിന് ശേഷം നമ്മുടെ മിഡിൽ പോർഷൻ ഒരുപോലെ വരുന്ന രീതിയിൽ വച്ച് ഈ സൈഡ് പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ലേസ് മിഡിൽ പോർഷനിലായിട്ട് നമുക്ക് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എൻഡ് പോർഷൻ കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ലൈനിങ് ക്ലോത്ത് എടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കാം. നമ്മുടെ മെയിൻ ക്ലോത്തും ഇതുപോലെ വെച്ചതിന് ശേഷം നല്ല പോർഷനിലായിട്ട് നമ്മുടെ നെക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ നെക്കിന് നെക്ക് വിട്ട് മൂന്നിഞ്ചും നെക്കിൻ്റെ ലെങ്ത്ത് ആറിഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ നെക്ക് വിട്ടും നെക്ക് ലെങ്ത്തും ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ച് എടുക്കാവുന്നതാണ്. നമുക്കിനി ഈ നെക്കിൻ്റെ ഈ പോർഷൻ അങ്ങ് കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ കേർവ് പോർഷൻസിൽ കട്ട്സുകളിട്ട് കൊടുക്കാം. ഈ പോർഷനിൽ വെച്ച് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനിൽ ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെയാണ് നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ യോക്ക് പോർഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചുരിദാർ ടോപ്പിൻ്റെ യോക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ യോക്ക് പോർഷനിലായിട്ട് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരുന്നു. നെക്ക് ഇതുപോലെ സിമ്പിൾ നെക്കാണ് വരുന്നത്. സ്ലീവ് നമ്മൾ ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ ലെങ്ത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.